Hello friends, Whiteboard Stories സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ Malayalam സിനിമയായിട്ടുള്ള Guruvayur അമ്പലനടയിലേക്കാണ്. അപ്പോൾ E4 Entertainment ബാനറിൽ Prithviraj പ്രൊഡക്ഷൻസ് ആണ് സിനിമയുടെ പ്രൊഡക്ഷൻ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. വിപിൻ ദാസ്, നമ്മുടെ ജെ ജെ ഹേ, പിന്നെ മുത്തു ഗൗ തുടങ്ങിയ സിനിമകളുടെ ഡയറക്ടർ വിപിൻ ദാസാണ് ഇതിൻ്റെ ഡയറക്ടർ. ദീപു പ്രദീപാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. പടത്തിൽ ലീഡായിട്ട് Prithviraj, ബേസിൽ, അനശ്വര രാജൻ, പിന്നെ നിഖില വിമൽ തുടങ്ങിയവരും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വൺ ലൈനിലോട്ട്, സിനിമയുടെ ഒരു വൺ ലൈനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വളരെ രസകരമായ ഇൻട്രസ്റ്റിംഗ് ആയ വൺ ലൈനാണ്. അതായത് കഥാപാത്രങ്ങളെ ലിങ്ക് ചെയ്ത് തന്നെ വൺ ലൈൻ പറയാം. അതായത് ബേസിൽ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യനാണ്. അപ്പം പുള്ളി ബേസിൻ്റെ കഥാപാത്രം. അപ്പം പുള്ളിക്കാരൻ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. കല്യാണം കഴിക്കാൻ പോകുന്നത് അനശ്വരയാണ്. അപ്പോൾ അനശ്വരയുടെ ചേട്ടനാണ് Prithviraj. അപ്പോൾ ഈ ബേസിലിൻ്റെ ക്യാരക്ടറിന് അനശ്വരയുടെ അടുത്തുള്ളതിനേക്കാളും കൂടുതൽ ആത്മബന്ധം ഈ Prithviraj ഇൻ്റെ ക്യാരക്ടറുമായിട്ടാണ്. അവർ അളിയനും അളിയനും ഭയങ്കര സംസാരം, രാത്രിയും പകലുമൊക്കെ ഇടതടവില്ലാതെ സംസാരിക്കുന്നു. അങ്ങനെ ഭയങ്കര ഭയങ്കര കോണ്ടാക്റ്റാണ് അവർ തമ്മിൽ. ഈ പിന്നെ ഒരു പോയിന്റിലാണ് അവൻ അറിയുന്നത് ഈ ബേസിലിന് ഒരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. അത് നിഖില വിമലായിരുന്നു. നിഖില വിമലിൻ്റെ ക്യാരക്ടറായിരുന്നു. പക്ഷേ കല്യാണം നടക്കുന്നില്ല. ആ നിഖില വിമലിനെ കല്യാണം കഴിച്ചേക്കുന്ന ആൾ Prithviraj ഇൻ്റെ ക്യാരക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ അളിയൻ്റെ ഫെയിലായി പോയ ലവിനെ കല്യാണം കഴിച്ചേക്കുന്നത് ഇപ്പുറത്തെ അളിയനാണ്. ഇതാണ് ഈ സിനിമയുടെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞാൽ. ഈ നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ത്രെഡാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് വളരെ നല്ല രീതിയിൽ വളരെ എൻജോയബിളായിട്ട് നമുക്ക് 2.5 മണിക്കൂർ ത്രൂ ഔട്ട് ചിരിച്ച് ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഇതിൻ്റെ ക്രൂ ഈ സിനിമ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആയാലും സ്ക്രീൻ പ്ലേ ആയാലും ഇതിൻ്റെ ഡിറക്ഷൻ ആയാലും എല്ലാം വളരെ മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാൻ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ സിനിമയിലെ ബോർഡം നോക്കുന്നത് എത്ര സമയം ഞാൻ വാച്ചിൽ നോക്കി എന്നുള്ളതിനെ വെച്ചിട്ടാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. ഈ 2.5 മണിക്കൂറിനിടയിൽ ഈ പടം കണ്ടുകൊണ്ടിരിക്കും ഒരു തവണ പോലും ഞാൻ വാച്ചിൽ നോക്കില്ല. കാര്യം വളരെ എന്ന് വെച്ചാൽ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീൻ കോമഡി സീനുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു മുഴുനീള കോമഡി എൻ്റർടൈനറാണ്. അതായത് ഈ ആവശ്യമില്ലാത്ത വളിച്ച തമാശകളല്ല, നല്ല ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിക്കാൻ പറ്റുന്ന തമാശകളാണ്. ആവശ്യമില്ലാത്ത പൊളിറ്റിക്സ് മറ്റു കാര്യങ്ങളില്ല, സെൻറ്റി സീനുകളൊന്നുമില്ല. Through out comedy cinema. അപ്പോൾ അത്തരത്തിലുള്ള സിനിമ കുറച്ച് നാളായി വന്നിട്ട് അപ്പോൾ വളരെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു നല്ലൊരു സിനിമ ഉണ്ട്, നല്ലവണ്ണം ചിരിച്ചു എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ഹാഫൊക്കെ അടിപൊളിയാണ്, അടിപൊളി കോമഡീസാണ് ഫസ്റ്റ് ഹാഫ് ഫുള്ള്. എല്ലാ ക്യാരക്ടേഴ്സിനും നല്ല സ്പേസാണ്. ലീഡ് ക്യാരക്ടേഴ്സിനായാലും ഈവൻ ചെറിയ ചെറിയ വേഷങ്ങൾ വരുന്നവർക്കാണെങ്കിൽ പോലും നല്ല സ്പേസാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ക്യാരക്ടേഴ്സ് വരുമ്പോഴും അവരുടെ പെർഫോമൻസ് കൊടുക്കുമ്പോഴും അത് ഓഡിയൻസിലേക്ക് നല്ലവണ്ണം കണക്റ്റ് ആവും. കാര്യം പെട്ടെന്നൊന്നും പോകുന്നതല്ല, ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് എല്ലാ ക്യാരക്ടേഴ്സിനും. അതുകൊണ്ട് അവരുടെ എല്ലാം നല്ല നല്ല പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പിന്നെ 90s ഉള്ള പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ സിനിമകളിലെ ചില റെഫറൻസൊക്കെ വരും. എനിക്ക് തോന്നുന്നു ആ റെഫറൻസൊക്കെ പർപ്പസ്ഫുള്ളി നമുക്കങ്ങനെ തോന്നണം എന്ന് കരുതി ചെയ്തേക്കുന്നതാണ്, അല്ലാതെ ഒരു കോപ്പിയടി പോലെ അങ്ങനെയൊന്നുമല്ല. പർപ്പസ്ഫുള്ളി തോന്നണമെന്ന് പറഞ്ഞാൽ ചെയ്ത് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെയുള്ള നല്ല മനോഹര നിമിഷങ്ങൾ നിറഞ്ഞിട്ടുള്ള നല്ല സിനിമയാണ്. ലീഡ് ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് അത് പറയാൻ വിട്ടുപോയി, നല്ല പെർഫോമൻസാണ്. അത് ഈ ബേസിലായാലും Prithviraj ആയാലും അനശ്വര, പിന്നെ നിഖില, ജഗദീഷ്, ബൈജു എല്ലാവരും നല്ല ത്രൂ ഔട്ട് നല്ല പെർഫോമൻസ് ഉണ്ട്. അതിനകത്ത് Prithviraj മാത്രം ഒരു ഇച്ചിരി മസിൽ പിടുത്തമുണ്ടായിരുന്നു എന്നുള്ളൊരു ഒരു ഒരു സംശയം എനിക്ക് തോന്നി. പക്ഷേ എന്നാലും പുള്ളി നമ്മുടെ ആസ്വാദന നിലവാരത്തെ ഒന്നും അത് ബാധിക്കുന്നില്ല. പുള്ളി നല്ല രീതിയിൽ ആ റോള് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോമഡി സാധനങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് Prithviraj ഇന്, ഈ ബ്രോഡാഡിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പോൾ Prithviraj ഇൻ്റെ ഒരു കോമഡി ടൈപ്പ് പടം വരുന്നത്. പുള്ളി അത് നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു മസിൽ പിടുത്തം മാറ്റാമായിരുന്നു എന്നുള്ളതാണ്. ബേസിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ബേസിലിൽ ഇപ്പോൾ തുടരെ തുടരെ അത്തരത്തിലുള്ള സിനിമകൾ വരുന്നതുകൊണ്ട് അതേ ഇതിലും ആ ഒരു ജേണി കണ്ടിന്യൂ ആണ്. നല്ല രീതിയിലുള്ള പെർഫോമൻസ് പടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നല്ലൊരു സിനിമയാണ്. നമുക്ക് ശരിക്കും ആസ്വദിച്ച് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. നമുക്ക് കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്ത് കയറി കാണാം എന്നുള്ള ഒരു സിനിമ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനൊരു സിനിമ നമുക്ക് ഇതിൻ്റെ എന്താ പറയുക, Malayalam സിനിമയ്ക്ക് ഇപ്പോൾ പൊതുവിൽ ഈ വർഷം വളരെ നല്ല വർഷമാണ്. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ബ്ലോക്ക് ബസ്റ്റേഴ്സ്, മിക്ക സിനിമകളും പാൻ ഇന്ത്യ ലെവലിലോട്ട് കാണുന്നു. നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര ഒപ്പീനിയൻസ് Malayalam സിനിമകളെ പറ്റി ഉണ്ടാകുന്നു. പല ഫോറമുകളിൽ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ ഇതും ഈ Guruvayur അമ്പല നടയിലും ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവും എന്നുള്ളതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട. വരും ദിവസങ്ങളിൽ തന്നെ കളക്ഷൻ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അത് നമുക്കറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കാണുക, ഫാമിലിയായിട്ട് പോയി സിനിമ കാണുക. എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്ത് ആസ്വദിക്കാൻ പറ്റിയ സിനിമയാണ്. അപ്പോൾ ഫാമിലിയായിട്ട് പോയി സിനിമ കാണുക. ആ സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻസ് പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.